നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിജോയ് ജോസ്. പ്രധാന വാർത്തകൾ. നവവൈദികനെ യാത്രയാക്കി മുണ്ടത്തിക്കോട് ഇടവക. സി എം ഐ സഭ വൊക്കേഷൻ പ്രൊമോട്ടർ ഫാദർ സെബിൻ നമ്മുടെ ഇടവകയിൽ ദൈവവിളി ക്ലാസ് നടത്തി. ഇനി മുതൽ നമ്മുടെ ഇടവക തിരുനാളും ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാളും ഒരേ ദിനത്തിൽ. വാർത്തകൾ വിശദമായി. നവവൈദികൻ ഫാദർ ജെറിൻ ആലപ്പാട്ടിനെ യാത്രയാക്കി മുണ്ടത്തിക്കോട് ഇടവക. മുണ്ടത്തിക്കോട് വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി, കൈക്കാരന്മാർ, തിരുപ്പട്ട കമ്മിറ്റി പ്രതിനിധികൾ എന്നിവർ ചേർന്ന് പ്രൊവിൻഷ്യൽ ഹൗസിലേക്ക് ഫെബ്രുവരി ആറ് വ്യാഴാഴ്ച ഫാദർ ജെറിൻ ആലപ്പാട്ടിനെ യാത്രയാക്കി. അന്ന് തന്നെ ഫാദർ ജെറിൻ വരന്തരപ്പള്ളി അസിസ്റ്റന്റ് വികാരിയായി ചാർജ് എടുത്തു. ഫാദർ സെബിൻ ഇടവകയിൽ ദൈവവിളി ക്ലാസ് നടത്തി. കഴിഞ്ഞ ഞായറാഴ്ച വേദപാഠ സമയത്ത് സി എം ഐ സഭ വൊക്കേഷൻ പ്രൊമോട്ടർ ഫാദർ സെബിൻ നമ്മുടെ ഇടവകയിലെ എട്ടാം ക്ലാസ് മുതൽ എ സി സി വരെയുള്ള ആൺകുട്ടികൾക്കായി ദൈവവിളി ക്ലാസ് നടത്തി. ഈ വർഷത്തെ ഇടവക തിരുനാൾ നവംബർ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴിന് പ്രതിനിധിയോഗം എടുത്ത തീരുമാനപ്രകാരം നമ്മുടെ പ്രധാന തിരുനാളായ ക്രിസ്തുരാജന്റെ രാജ്യത്വ തിരുനാൾ ദിനം സഭയിൽ ആചരിക്കുന്ന അതേ ദിവസമായിരിക്കും നമ്മുടെ ഇടവകയിലും ആചരിക്കുക. അറിയിപ്പുകൾ. ഫെബ്രുവരി ഒമ്പതാം തീയതി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് എ സി സി ക്ലാസ്സുകാർക്ക് വാർഷിക പരീക്ഷകൾ ഉണ്ടായിരിക്കും. ഈ വർഷം പൊതുവായും ഈ വർഷവും അടുത്ത വർഷം മെയ് വരെയും ആഘോഷമായ വിശുദ്ധ കുർബാന സ്വീകരണം നടത്താൻ ആഗ്രഹിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളുടെ ഒരു യോഗം ഫെബ്രുവരി ഒമ്പത് ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഉണ്ടായിരിക്കുന്നതാണ്. ഫെബ്രുവരി പതിനാറിന് ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ഫെബ്രുവരി പതിനൊന്നാം തീയതി ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിവസം രോഗിദിനമായി കത്തോലിക്ക സഭയിൽ ആചരിക്കുന്നു. അന്നേ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സി എൽ സിയുടെ നേതൃത്വത്തിൽ ഗ്രോട്ടോയിൽ ലതീഞ്ഞും നൊവേനയും ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാറ് മദ്യവിരുദ്ധ സമിതി ഞായറായി ആചരിക്കുന്നു. അതിരൂപത ഡയറക്ടർ ഫാദർ ദേവസി പന്തല്ലൂക്കാരൻ അന്നേ ദിവസം നമ്മുടെ ഇടവകയിലെ മദ്യവിമുക്ത ഭവനങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതാണ്. ഈ ആഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് സെൻറ്റ് സേവ്യർ യൂണിറ്റ് എലുവത്തിങ്കൽ ജെയിംസ് ജോഷിയുടെ ഭവനത്തിൽ, നാല് മണിക്ക് സെൻറ്റ് വിൻസെന്റ് പോൾ വടക്കൂടൻ ജോസ് അന്നമ്മയുടെ ഭവനത്തിൽ, അഞ്ച് മണിക്ക് ലിറ്റിൽ ഫ്ലവർ ചിറയത്ത് ലോന ഡേവിസിൻ്റെ ഭവനത്തിൽ, മൂന്ന് മണിക്ക് സെൻറ്റ് ഫ്രാൻസിസ് അസീസി കണ്ണനായ്ക്കൽ ജോസ് ഷാജിയുടെ ഭവനത്തിൽ, നാല് മണിക്ക് സെൻറ്റ് ജോസഫ് കണ്ണനായ്ക്കൽ ഔസേഫ് റപ്പായിയുടെ ഭവനത്തിൽ, അഞ്ച് മണിക്ക് ക്രിസ്തുരാജ ചെറുവത്തൂർ ഫ്രാൻസിസ് ഭാര്യ ലില്ലിയുടെ ഭവനത്തിൽ, അഞ്ച് മണിക്ക് ഇൻഫന്റ് ജീസസ് ഇരുമ്പൻ മത്തായി ഫ്രാൻസിസിൻ്റെ ഭവനത്തിൽ. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് ക്രിസ്തുരാജ യൂണിറ്റ്. വായനകൾ തിരുക്കുടുംബ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.